IPL 2025-ൽ ഫ്രാഞ്ചൈസികൾക്ക് കളിക്കാരെ നിലനിർത്തുന്നതിനുള്ള IPL governing കൗൺസിലിന്റെ നിയമങ്ങളും നിയന്ത്രണങ്ങളും പുറത്തു വന്നതോടെ ടീം മാനേജ്മെന്റുകൾ സുപ്രധാന ചുവടുവയ്പ്പിലേക്ക്. നിശ്ചിത താരങ്ങളെ ടീമിൽ നിലനിർത്താൻ അനുവദിക്കുന്ന വ്യവസ്ഥ ഫ്രാഞ്ചൈസികൾ എങ്ങനെ ഉപയോഗപ്പെടുത്തുമെന്ന് അറിയാൻ ക്രിക്കറ്റ് പ്രേമികളും കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ 5 വർഷമായി അന്താരാഷ്ട്ര ക്രിക്കറ്റ് കളിക്കാത്ത താരങ്ങളെ അൺക്യാപ്ഡ് കളിക്കാരായി നിലനിർത്താമെന്ന് BCCI വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വ്യവസ്ഥ ഏറ്റവും അധികം സന്തോഷിപ്പിക്കുക ചെന്നൈ സൂപ്പർ കിങ്സിനെ ആയിരിക്കും. വെറും 4 കോടിക്ക് സൂപ്പർ താരം MS ധോണിയെ നിലനിർത്താൻ സിഎസ്കെക്ക് ഇത്തവണ സാധിക്കും. IPL-ൽ ഏറ്റവും അധികം താരപരിവേഷം ചാർത്തിക്കിട്ടിയ ഒരാളായിരുന്നു MS Dhoni. ടൂർണമെന്റിന്റെ ആദ്യ സീസൺ മുതൽ ഇതുവരെ തന്റെ മൂല്യത്തിൽ ഒരിടിവും വരുത്താതെ കാത്തുസൂക്ഷിക്കാൻ താരത്തിന് കഴിഞ്ഞിരുന്നു. എന്നാൽ പ്രായം വലിയ തിരിച്ചടിയാവുമ്പോൾ ധോണിയുടെ വിരമിക്കലിനെ കുറിച്ചുള്ള അഭ്യൂഹങ്ങളും സജീവമായി തുടരുന്നുണ്ട്. പക്ഷേ ഈ ഒരു സീസൺ കൂടി തങ്ങളുടെ പ്രിയപ്പെട്ട തലയെ ഗ്രൗണ്ടിൽ കാണാമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. 2019 ജൂലൈയിലാണ് ധോണി ഇന്ത്യക്കായി അവസാന മത്സരം കളിച്ചത് എന്നതിനാൽ ഇത്തവണ അൺക്യാപ്ഡ് പ്ലേയേഴ്സിന്റെ പട്ടികയിലാണ് ധോണി ഉൾപ്പെടുക. 2020-ൽ ധോണി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. അൺക്യാപ്ഡ് കളിക്കാരുടെ പ്രതിഫലത്തിന് പരിധിയുണ്ട്. മുമ്പ് IPL-ൽ ഏറ്റവും അധികം പ്രതിഫലം പറ്റിയിരുന്ന താരങ്ങളിൽ ഒരാളായിരുന്നു ധോണി. 5 തവണ ചാമ്പ്യന്മാരായ CSKക്ക് ഏറെ പ്രയോജനപ്പെടുന്നതാണ് പുതിയ uncapped player rule. IPL season നടക്കുന്ന വർഷത്തിന് മുൻപുള്ള 5 കലണ്ടർ വർഷങ്ങളിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ആദ്യ 11-ൽ ഉൾപ്പെടാത്ത ഇന്ത്യൻ കളിക്കാരെ അൺക്യാപ്ഡ് വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തുക. എന്നാൽ ഇത് വരാനിരിക്കുന്ന മെഗാലേലത്തിൽ CSKയുടെ പദ്ധതികൾ എന്താണെന്ന് വ്യക്തമല്ല. ധോണിയെ തീർച്ചയായും CSK നിലനിർത്തുമെന്ന് മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം അജയ് ജഡേജ വിശ്വസിക്കുന്നു. അൺക്യാപ്റ്റഡ് ആയാലും ഇല്ലെങ്കിലും മുൻ ഇന്ത്യൻ നായകൻ അതൊന്നും കാര്യമാക്കുന്നില്ല. മുൻ വർഷങ്ങളിൽ ക്യാപ്റ്റൻസി പോലും വേണ്ടെന്ന് വെക്കുകയും ബാറ്റിംഗ് ഓർഡറിൽ താഴേക്കിറങ്ങാൻ മടി കാണിക്കാതിരിക്കുകയും ചെയ്ത ധോണിയെ നിലനിർത്തുക എന്നത് ഒട്ടും പ്രയാസമുള്ള കാര്യമല്ലെന്നും ജഡേജ ചൂണ്ടിക്കാണിക്കുന്നു. ഋതുരാജ് ഗെയ്ക്വാദ്, രവീന്ദ്ര ജഡേജ, ശ്രീലങ്കൻ ഫാസ്റ്റ് ബൗളർ മതീഷ പതിരാണ എന്നിവരെ നിലനിർത്താനും ജഡേജ CSK ഉപദേശിക്കുന്നുണ്ട്. മികച്ച ഫോമിലുള്ള മൂവരും ടീമിന് മുതൽക്കൂട്ടാവുമെന്ന് അദ്ദേഹം കരുതുന്നു. പണം മാത്രം നോക്കി കളിക്കാരെ നിശ്ചയിക്കരുതെന്നും കളിക്കാരുടെ പ്രകടനമാണ് വിലയിരുത്തേണ്ടതെന്നും ജഡേജ അഭിപ്രായപ്പെടുന്നു. CSK നിലനിർത്തിയില്ലെങ്കിൽ ധോണി ലേലത്തിൽ വരികയും കുറഞ്ഞ തുകയ്ക്ക് മറ്റു ടീമുകൾക്ക് സ്വന്തമാക്കാനും കഴിയും. 2010, 11, 18, 21, 23 വർഷങ്ങളിലായി CSKക്ക് 5 കിരീടങ്ങൾ സമ്മാനിച്ച താരമാണ് MS Dhoni. 1.5 പതിറ്റാണ്ടിനിടെ CSKക്ക് വിലക്ക് നേരിട്ട 2 വർഷമൊഴികെ ടീമിനൊപ്പം തന്നെ ഉറച്ചു നിന്നയാൾ കൂടിയാണ് താരം. അതുകൊണ്ട് തന്നെ ചെന്നൈ മാനേജ്മെന്റ് താരത്തിന് വേണ്ടി എത്ര തുക വേണമെങ്കിലും മുടക്കാൻ തയ്യാറാകുമെന്നാണ് വിലയിരുത്തുന്നത്.